കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. പുഷ്പ 2 സിനിമയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി ജയിൽ മോചിതനായതിനു പിന്നാലെ ആദ്യമായി പ്രതികരിച്ച നടൻ Allu Arjun.
Namaste. Thank you. I'd like to thank everybody from all over for all your love and support. Thank you so much. I'm genuinely touched by everybody's love from all over the country and everywhere, from all the industries, all the people, all the states. Thank you so much for all the love, and especially my fans. Thank you, Andy. Thank you. I love you, my fans. Thank you so much for your unconditional love and support. And of course, I cannot finish it without saying the thanks to the media. Thank you so much. I like to thank the entire media for all your love and support. Thank you.
വളരെ ദൗർഭാഗ്യകരമായ കാര്യങ്ങളാണ് സംഭവിച്ചതെന്ന് Allu Arjun പറഞ്ഞു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ നടൻ വൻ സുരക്ഷാ സന്നാഹങ്ങളോടെ ബഞ്ചാര ഹിൽസിലെ വസതിയിലെത്തി. കാറിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം കാത്തുനിന്ന ആരാധക വൃന്ദത്തോട് സംസാരിക്കുകയായിരുന്നു Allu Arjun. വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് നടന്നത്. എല്ലാത്തിനും തങ്ങൾ ക്ഷമ ചോദിക്കുന്നു. താൻ രേവതിയുടെ കുടുംബത്തിനൊപ്പമുണ്ട്. ഇതിനു മുൻപ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാ തരത്തിലും കുടുംബത്തെ പിന്തുണയ്ക്കും. എല്ലാവരോടും നന്ദി പറയുന്നു. താൻ നിയമത്തിലാണ് വിശ്വസിക്കുന്നത്. തന്റെ കുടുംബത്തിന് ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ സമയമായിരുന്നു. എല്ലാവരുടെയും സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി. നിങ്ങളുടെ സ്നേഹമൊന്നുകൊണ്ട് മാത്രമാണ് താനിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്നും Allu Arjun വ്യക്തമാക്കി. അപകടം നടന്ന സമയത്ത് താൻ തിയേറ്ററിനുള്ളിൽ കുടുംബത്തോടൊപ്പം ചിത്രം കാണുകയായിരുന്നുവെന്നും Allu Arjun വ്യക്തമാക്കി.
We're extremely sorry for the family, and I will personally be there to support them in whatever way possible. It's purely accidental. మేము cinema theater లోపల cinema, I'm inside a cinema theater watching a film with my family, and an accident happened outside, which, yeah, I was inside a theater watching a movie with my family, and the accident happened outside. It's purely of no direct connection to me. It's purely accidental, purely unintentional, and my love and sympathies are genuinely there with that family. I'll be there to support them in whatever way possible. I've been coming to the same theater for the last 20 years, and I've been to the same place more than 30 times, and never any accident like this happened. It is purely unfortunate, purely unfortunate accident, and we're extremely sorry for the accident that has happened, which is totally out of our control.
Jail മോചിതനായി വസതിയിലെത്തിയ അല്ലു അർജുനെ താരങ്ങളായ റാണ ദഗുപതി, Vijay Deverakonda, പുഷ്പ ചിത്രത്തിന്റെ സംവിധായകൻ സുകുമാർ എന്നിവർ സന്ദർശിച്ചു. പുഷ്പ 2 സിനിമയുടെ പ്രീമിയർ ഷോയ്ക്ക് ശേഷമുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായ Allu Arjun ഇന്ന് രാവിലെയാണ് ജയിൽ മോചിതനായത്. ഇടക്കാല ജാമ്യം അനുവദിച്ചുള്ള ഹൈക്കോടതി ഉത്തരവിന്റെ പകർപ്പ് എത്തിച്ചതോടെയാണ് നടൻ ജയിൽ മോചിതനായത്. സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം ചഞ്ചൽഗുഡ ജയിലിന്റെ പിൻഗേറ്റ് വഴിയാണ് താരം പുറത്തേക്ക് ഇറങ്ങിയത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമാണ് താരത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. താരത്തിന് ഇന്നലെ തന്നെ ഇടക്കാല ജാമ്യം ലഭിച്ചെങ്കിലും ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചിരുന്നില്ല. ഡിസംബർ 4-ന് രാത്രി 11-ന് ഹൈദരാബാദിലെ സന്ധ്യാ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലുമാണ് രേവതി മരിച്ചത്.